ഹലോ, എല്ലാവർക്കും പുതിയ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ, ഈ നമ്മൾ ഈ വീട് മൊത്തത്തിൽ കാണിക്കാൻ പോവാണ്. മൊത്തത്തിൽ കാണിക്കുന്ന മുമ്പ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, നല്ലൊരു തുട്ടി. അപ്പൊ നമുക്ക് നേരെ വീട്ടിലേക്ക് കാണാൻ പോവാം. അപ്പൊ ഇതാണ് ഒരു വീട്. നമ്മുടെ ജിനുവിനും ആതിരയോടും ഒരു മനോഹരമായ കൊട്ടാരമാണ്. നമുക്ക് കൊട്ടാരം കാണാനാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, തൊട്ടടുത്ത് അടിച്ച് പൊളിക്കുക. നമുക്ക് ഇതാണ് വീടിന്റെ അടുത്തൊരു കുളമ്പണി മരമുണ്ട്. ഇത് അപ്പുറത്ത് ബാക്കിലൊക്കെ ചുറ്റും തേങ്ങ, മാങ്ങ, ചക്ക ഒക്കെ ഉണ്ട്. ഇവിടെ കാണിക്കുന്നതിന് മുമ്പേ ലൈക്ക് ഷെയർ കമന്റ് തൊട്ടടുത്ത് തൊട്ട് വരിക. അപ്പോൾ ഇവിടെ നല്ല കൂട്ടാനാണ്. മുന്നിലൊക്കെ നല്ലോണം ഇങ്ങനെ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു വാതിലാണ്. ഈ വാതിൽ നമുക്ക് കയറണമെങ്കിൽ ലൈക്ക് ഷെയർ കമന്റ്. ഇവിടെ ഒരു ബെല്ലുണ്ട്. അത് ആ പിക്ചറാണ്, ദ്വാരക എന്ന് പറഞ്ഞ പിക്ചർ. ഇതാണ് ബെല്ല്. ഇത് ബെല്ലാണ്. ബെല്ല് അവിടെ മേളിലാണ് ദ്വാരക എന്ന് പറഞ്ഞ് എഴുതിയത്. മൊത്തം തേക്കാണ്. ഇത് തേക്കിൽ സ്റ്റിക്കർ ഒട്ടിച്ചാണ്. ഈ മരം തേക്കാണ്. ഇത് തേക്കിലാണ് മൊത്തത്തിൽ ചെയ്തിട്ടുണ്ട്. ഈ വീടിന്റെ കളർ മൊത്തം നമ്മളെ സ്കിൻ കളറാണ് അടിച്ചിരിക്കുന്നത്. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ട് വാതിൽ, ഇതും തേക്കാണ്. ഉണ്ടോ? ഇത് ഒരു തിണ്ടാണ്. ഇത് അപ്പുറത്തേക്ക് നോക്കാം, തിണ്ട് അപ്പുറത്തേക്ക് നോക്കാം. കേട്ടോ, ഈ പുറത്തുനിന്ന് നോക്കല്ല, പുറത്തുനിന്ന് കാണാല്ലേ കാഴ്ചകളാണിത്. നല്ല കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. നമുക്ക് വീട്ടിൽ കയറും നമ്മൾ. നമ്മൾ കയറി കുറച്ച് മൂന്ന് ലൈറ്റുകളൊക്കെ ഉണ്ട് ഇവിടെ. രണ്ട് സോഫ ഉണ്ട്. അതിനുള്ളിലേക്ക് രണ്ട്, അതിന്റെ ഇടയിൽ കൂടെ പോയാൽ നേരെ TV ആണ് കാണുക. നല്ല ടേബിളും കസാരയും സോഫ ഒക്കെ ഉണ്ട്. രണ്ട് TV, ഇതൊരു ജനല്. ജനലിലൊക്കെ മൂടി വെച്ചിട്ടാണ് കട്ടർ കൊണ്ട്. അല്ലോ, ഇതാണ് ഇവിടുത്തെ എന്താ ജിനൂബിന്റെ ഓഫീസിൽ നിന്ന് സമ്മാനം കിട്ടിയതാണ്. ഒരു ക്ലോക്ക് ഉണ്ട് അവിടെ. ഈ വീടിന്റെ അടുത്തായിട്ട് പുറത്തുനിന്ന് വരുന്ന അടുത്തായിട്ടാണ് നമ്മളെ ഈ ഒരു പൂജാ റൂം ഉള്ളത്. അപ്പൊ നമ്മള് നേരെ പൂജാ റൂമിൽ കയറാം. കണ്ടോ ഗൈസ്, ഇതാണ് പൂജാ റൂം. നമുക്ക് പൂജാ റൂമിൽ പോവാം. ഇത് കോണിപ്പേടയാണ്. അവിടെ ഒരു വാഷ് ബേസിൻ ഉണ്ട്. അവിടെ നല്ല കുറേ കസാലകളുണ്ട്. ഇത് കണ്ടോ, കൈ കഴുകുന്ന സ്ഥലമാണിത്. കണ്ണാടി ഉണ്ട്. നേരെ എന്നിട്ട് പോവാം.
ഇവിടെ പോവാം. നല്ല പൈപ്പൊക്കെയാണ്. ഇത് തോർത്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ വീടിന്റെ പണിയൊക്കെ കുറച്ച് ദിവസമായി. ഇവര് ഈ വീടിക്ക് എനിക്ക് എന്താ വീടിക്ക് ഉദ്ഘാടനമൊക്കെ കണ്ടിട്ട് കുറച്ച് ദിവസമായി. ഇത് നല്ല ബെഡ്ഷീറ്റൊക്കെ നന്നായിട്ട് വിരിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ബാത്റൂമൊക്കെ ഉണ്ട്. ഇവിടെ ഒരു അലമാര ഉണ്ട്. പാക്കുട്ടിയുണ്ട്. ഇതാണ് അൽമാര. അൽമാരക്ക് കയറാം. കണ്ടോ, നല്ല ഇതാണ്. പിന്നെ ഇതൊക്കെ തേക്കാണ് കേട്ടോ ഗൈസ്. ബാത്റൂം, ഒരു ബാത്റൂമൊക്കെ ലൈറ്റിട്ട് വെച്ചിരിക്കുകയാണ്. ബാത്റൂം നല്ല ടൈൽസൊക്കെ ഒരു നന്നായിട്ട് വാങ്ങിച്ചു വെച്ചതാണ്. മടച്ചിട്ട് നമുക്ക് പോവാം. ഈ ടൈൽസൊക്കെ നല്ല ഉറപ്പായതുകൊണ്ട് അവർക്ക് തുടയ്ക്കാനും വൃത്തിയാക്കാനൊക്കെ സിമ്പിളാണ്. ഇതൊരു തേക്കാണ്. ഈ വാതിലൊക്കെ തേക്കാണ് കേട്ടോ. ഇവിടെ ഒരു അലമാര, രണ്ട് അലമാര ഉണ്ട്. അതെന്തിനാ വെച്ചാ ആ അലമാര അവിടുത്തെ ഇതൊക്കെ കഴിഞ്ഞാ ഈ അലമാര കിട്ടും, ഇതിൽ കഴിഞ്ഞാൽ അതിൽ കിട്ടും. പക്ഷെ അവിടെ തല ഉണ്ടായിരുന്നില്ല, ഇവിടെ ഉണ്ട്. നല്ല വൃത്തിയിലാണ് വെച്ചിരിക്കണത്. ഉണ്ടോ, നല്ല ഉറപ്പുള്ള ഇതാണ്. ഈ കട്ടില് തേക്കാണ്. ഈ ബാത്റൂം കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളും അതേപോലെ തന്നെ സെയിം സാധനം. പക്ഷെ അത് നീലി, ഇത് വെള്ളയും എന്നുള്ളൂ. നമുക്ക് പുറത്തേക്ക് പോവാം. ഹലോ, അപ്പോൾ നമ്മളെ ഇതാണ് ടേബിള്. നടുക്കിലൊരു പൂവൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഒരു ഫോട്ടോയിലൊക്കെ ഇങ്ങനെ പൂവൊക്കെ വെച്ചിട്ട് വരച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു ക്ലോക്ക് ഒക്കെ ഉണ്ട്. മൊത്തത്തിൽ രണ്ട് ക്ലോക്ക് കേട്ടോ. ഒരു ഫാനൊക്കെ ഉണ്ട്, പഴയ ഫാനാണ്. ഇവിടെ ഒരു കണ്ടോ, ഈ ടൈൽസൊക്കെ നന്നായിട്ട് വേറെ വേറെ ടൈൽസാണ് വെച്ചിരിക്കണത്. എന്നിട്ട് നമ്മളെ അടുക്കള ഇതാണ്. അപ്പൊ നമുക്ക് അടുക്കള ഉണ്ടോ, നല്ല ലൈറ്റുള്ളതാണ്. കണ്ടോ, ഇതുണ്ടല്ലേ, ഇതൊരു പൈപ്പാണ്. പൈപ്പില് വെള്ളം പോകാതിരിക്കാനാണ് അത്. കണ്ടോ, പുറത്ത് നല്ല കാഴ്ചകളൊക്കെയാണ്. വാഴയൊക്കെ ഉണ്ട്, നല്ല വാഴകളാണ്. നമ്മളെ ഇറങ്ങാണ്. ഇതൊക്കെ ടൈൽസാണ്. നമ്മള് അടുക്കള ഉണ്ടല്ലേ, സെയിം ആണ്. അതിലൊരു ബാക്കി ഉണ്ടായിരുന്നു, അത് വെച്ചതാണ്.
അപ്പൊ ഇതാണ് നമ്മളെ സ്റ്റെപ്പ് കയറി നമുക്ക് മേളിൽ പോയിട്ട് മേളത്തെ കളർ കാണാം, മേലത്തെ കാലുകൾ കാണാം. ഇവിടെ വാഷിംഗ് മെഷീൻ ഉണ്ട്. അലക്കാനും തുടയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടല്ല, സിമ്പിളാണ് വാഷിംഗ് മെഷീൻ ഉണ്ടായതുകൊണ്ട്. ഇതാണ് പുറത്തേക്ക് കാണാനുള്ള സ്ഥലം. നിങ്ങൾ പുറത്തുനിന്ന് കണ്ടില്ലേ, അതാണ് ഇത്. ഇതാണ് അവിടെ ഒരു വാഷിംഗ് മെഷീൻ ഉണ്ട്, ഇവിടെ ഒരു കട്ടിലുണ്ട്. ഇത് ആ അവിടെ കണ്ടില്ലേ അതേ സെയിം സാധനം. ഇത് തേക്കൊണ്ടുണ്ടാക്കിയ മരം, തേക്കൊണ്ടുണ്ടാക്കിയ വാതിലാണ്. ഇത് പുറത്ത് ഭാഗമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, തൊട്ടടുത്ത് തൊട്ടി പൊട്ടിക്കുക. അപ്പോൾ നമ്മൾ നേരെ തരിക. അപ്പോൾ നമ്മൾ പോവാണ്. കണ്ടോ, പുറത്ത് ഭാഗം കണ്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത് തൊട്ട് പിടിക്കുക. അപ്പം നമുക്ക് ബൈ ബൈ. അപ്പോൾ നമ്മൾ ഇത് കണ്ടില്ലേ, നമുക്ക് പുറത്തത്തെ ഭാഗമൊക്കെ ഇങ്ങനെയാണ്. നമുക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഈ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ കമൻറ്റ് ചെയ്യാം. 50 റുപ്പീസ് ലൈക്ക് ചെയ്യണം താഴത്ത്. ഇതാണ് അൽമാരി. 50 റുപ്പീസ് അല്ല, 50,000. അപ്പോൾ ഇതാണ് അടി. ഇത് നല്ല എല്ലാ കട്ടിലും നല്ല വൃത്തി ഇതും തേക്കാണ് മറ്റേ മേലെ പോലെ. കണ്ടോ, ഇരുമ്പാണ്. കണ്ടോ കണ്ടോ ഗൈസ്, പുറത്ത് ഭാഗമൊക്കെ ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
കണ്ടോ, കാറ്റ് കൊണ്ടിരിക്കുക. ഇവിടെ ഒരു കസേര ഇട്ട് വെച്ചാൽ മതി, രാത്രി നല്ല കാറ്റാ ഗൈസ്. വെയിലൊന്നും ഉണ്ടാവില്ല, അവർക്ക് ചൂടൊന്നും പറഞ്ഞ സാധനം ഉണ്ടാവില്ല ഗൈസ്. പിന്നെ ഇതാണ് ഓടല്ല, കുറച്ച് തണുപ്പൊക്കെ ഉണ്ടാവും, പക്ഷെ ഓടാണെങ്കിൽ നല്ല തണുപ്പുണ്ടാവും. ഇതാണ് വാർപ്പാണ്, വാർപ്പൊക്കെ ഇട്ട സ്ഥലമാണ്. കണ്ടോ, ബാക്കിൽ ചക്ക, മാങ്ങ, വായ ഒക്കെ ഉണ്ട്. ആ വീടാണ് എന്റെ ചേച്ചീന്റെ വീട്. ഇത് കണ്ടോ കണ്ടോ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ കുറേ മരങ്ങളുണ്ട്, മാങ്ങ മരങ്ങളുണ്ട്. ഇതാണ് മരങ്ങള്. കണ്ടോ ഗൈസ്, ഇതാണ് മാങ്ങ മരം. ഇത് ഞങ്ങളെ വീടാണ്. അടുത്തടുത്ത വീട്ടിലേക്ക് കാണാൻ പോവാം. അപ്പൊ ഇതാണ് ഒരു വീട്. നമ്മുടെ ജിനുവിനും ആതിരയോടും ഒരു മനോഹരമായ കൊട്ടാരമാണ്. നമുക്ക് കൊട്ടാരം കാണാനാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, തൊട്ടടുത്ത് അടിച്ച് പൊളിയുക. നമുക്ക് ഇതാണ് വീടിന്റെ അടുത്തൊരു കുളമ്പണി മരമുണ്ട്. ഇത് അപ്പുറത്ത് ബാക്കിലൊക്കെ ചുറ്റും തേങ്ങ, മാങ്ങ, ചക്ക ഒക്കെ ഉണ്ട്.